ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് എന്താ ഇങ്ങനെ ഫോട്ടോയൊക്കെ കാണിച്ചു തുടങ്ങുന്നതെന്നല്ലേ? ഇന്ന് ഞങ്ങളുടെ സിക്സ്ത് ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും സെലിബ്രേഷനൊന്നുമില്ല. അപ്പോൾ ദേ ഇനി വീഡിയോയിലേക്ക് പോകാം. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വിത്തുകൾ സെയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് റോസിൻ്റെ കട്ടിങ് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ് ചകിരിച്ചോറിലൊക്കെ വെച്ച് നല്ല ഈസി ആയിട്ട് റൂട്ട് പിടിപ്പിച്ച് കിട്ടുന്നതാണ്. ഞാൻ ചകിരിച്ചോറിൽ വെക്കാറുണ്ട്. ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ നമ്മുടെ ജിഫി ബാഗിൽ വരുന്ന ചകിരിച്ചോറ് ഇങ്ങനെ എൻ്റെ കയ്യിൽ കുറച്ചിരുന്നതാണ്. നമ്മൾ ജിഫിയിൽ കട്ടിങ്ങൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് മിച്ചം, അപ്പോൾ അത് ഞാൻ ബാക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് എടുത്ത് മറ്റേ ട്രെയിലിട്ടിട്ട് വെറുതെ റോസിൻ്റെ കമ്പുകൾ കുത്തിച്ച് വെച്ചു കുത്തി വെച്ചു. അപ്പോൾ അതെല്ലാം നമുക്ക് പിടിച്ച് കിട്ടുന്നുണ്ട്. ഒന്നുപോലെ അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പോകും കേട്ടോ, ഈ കുഞ്ഞ് തീരെ ഇതൊക്കെ. എങ്കിലും ഒരു ഭാഗം തൊണ്ണൂറ് ശതമാനം നമുക്ക് വേര് പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പിക്ചറിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും റോസ് ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും സീഡുകൾ അവൈലബിൾ ആണ്. സീഡിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. സീഡ് വരുന്നത് മുപ്പത് സീഡാണ് ഉണ്ടായിരിക്കുക. പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ചെണ്ടുമല്ലി രണ്ട് കളറുണ്ട്, നമ്മുടെ കാക്കപ്പൂവുണ്ട്, നമ്മുടെ സാധാ നോർമൽ വാടാമല്ലിയുണ്ട്, അങ്ങനെ സാധാ നാടനായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുടെ വിത്തുകളാണ് കേട്ടോ നമുക്ക് ഇന്ന് ആദ്യത്തെ ഇതിൽ സെക്ഷനിൽ സെയില് വന്നേക്കുന്നത്. അപ്പം ഞാൻ ആ കൂടെ റോസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാണുന്ന നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എല്ലാം വേണമെങ്കിൽ എല്ലാം വാങ്ങാം, അല്ലെങ്കിൽ ഇതിൻ്റെ നമുക്ക് സീഡ് അവൈലബിൾ ആണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്താൽ വേണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഏതൊക്കെ കളറ് വെറൈറ്റീസ് റോസാണ് ഉള്ളത് എന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതാണ് റോസ്. ജിഫി ബാഗിലും നല്ല രീതിയിൽ റൂട്ട് പിടിച്ച് കിട്ടാറുണ്ടോ. റോസ് ഇങ്ങനെ റൂട്ട് പിടിപ്പിക്കുക എന്നുള്ളൊരു വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞൊരു വേനൽക്ക് ആ ടൈമിൽ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അത് ഞാൻ ലിങ്ക് പറ്റിയാൽ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. വേറെ ഒന്നുമില്ല കേട്ടോ, കുറച്ച് മണ്ണ് നിറച്ചൊരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ മണ്ണ് നിറച്ചിട്ട് റോസിൻ്റെ കമ്പ് കൊത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒന്നെങ്കിൽ ഒരു കുപ്പിയോ അല്ലെങ്കിൽ വേറൊരു ഡിസ്പോസൽ ഗ്ലാസ്സോ ഒന്ന് മടക്കി വെക്കുക. മുകളിൽ നമ്മൾ വെക്കുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ വെള്ളം കുറയുന്നതനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം മേൽമണ്ട ഡ്രൈ ആകുമ്പോൾ മാത്രം ഒഴിച്ചു കൊടുക്കും. പക്ഷേ ഈ മേളിൽ നമ്മൾ ഡിസ്പോസൽ ഗ്ലാസ്സോ കുപ്പിയോ കമത്തി വെക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിത് വെള്ളം ഒഴിക്കാനായിട്ട് എടുക്കുമ്പോൾ ഈ റോസിൻ്റെ കട്ടിങ് അനങ്ങരുത്. നമ്മൾ എങ്ങനെ വെച്ചാലും അതാണ് കുഴപ്പം. ഈ കട്ടിങ് അനങ്ങി കഴിയുമ്പോഴാണ് പിന്നെ ഇത് റൂട്ട് പിടിക്കാൻ പറ്റാതെ വരുന്നത്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ആണെങ്കിലും അതിൽ ടച്ച് ചെയ്യാതെ ഒഴിച്ചാൽ മതി. ആദ്യമേ തളിർപ്പായിരിക്കും വരുന്നത്. തള തളിരിലകൾ വന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും, തളിരിലകൾ വരുമ്പോൾ തന്നെ ഇത് റൂട്ട് വന്നു എന്നാരും കരുതരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ അടിയിൽ നിന്ന് റൂട്ടുകൾ പൊടിച്ച് തുടങ്ങുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. സീഡ് മുപ്പത് സീഡിന് പത്ത് രൂപയാണ് റേറ്റ്. റോസ് ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.